ക്ലബ്ബ് മെമ്പറും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ് നമ്മൾ ജിമേഷ്. അദ്ദേഹത്തിൻ്റെ പഠനത്തിനും അതോടൊപ്പം ജോലി ആവശ്യാർത്ഥവും വിദേശത്തേക്ക് UK-യിലേക്ക് നാളെ പോവുകയാണ്. ജിമേഷ് നാളെ രാവിലെ പിന്നെ ഏറനാടിന് ട്രെയിനിന് പോകുന്നതാണ് നേരത്തെ അറിയിച്ചത്. അത് ഏറ്റവും വൈകിട്ടാണ് ജിമേഷ് അറിയിച്ചത്. ഇന്നൊരു 4:30 കൂടിയാണ് എന്നോട് ഈ കാര്യം ജിമേഷ് പറഞ്ഞത്.
അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി അങ്ങോട്ട് നല്ലൊരു രീതിയിലെ മാറ്റം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ സീനാവുന്നുള്ളതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. സൈതാറിന് ഡീറ്റെയിൽസ് ഞാൻ പിന്നെ കുറച്ച് നാൾ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ള രീതിയിൽ എല്ലാവരോടും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിസയൊന്നും ലാസ്റ്റ് മൊമെൻറ്റിലാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരാഴ്ച മുമ്പാണ് എനിക്ക് വിസ വന്നത്. അപ്പോൾ വിസ കിട്ടാണ്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യം ആരും കൺഫേം ചെയ്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങളോട് പറയാത്തത്. എല്ലാവരും നേരിട്ട് കണ്ടിട്ട് പറയണം തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു വിസ ലേറ്റായിട്ട് കിട്ടിയതും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എറണാകുളത്തായിപ്പോയി. റൂം വെക്കേറ്റ് ചെയ്ത് ഞാൻ ഇന്നലെ സാധനം കൊണ്ട് ഇന്നലെ വന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ നേരത്തെ ഒരാഴ്ച മുമ്പേ അഡ്വാൻസ് ആയിട്ട് അറിയിക്കുന്ന സാധനം. പിന്നെ പഠിക്കാനാണ് പോകുന്നത്, അതിൻ്റെ കൂടുതൽ ജോലി ചെയ്യാനുള്ള പ്രൊവിഷനും ഉണ്ട്. ഒരാഴ്ചയിൽ 2 ദിവസം 3 ദിവസമൊക്കെ ജോലി ചെയ്യാൻ പറ്റും. മാക്സിമം അത് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ കരുപ്പിടിപ്പിക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. വലിയ ഐഡിയ ഒന്നുമില്ല, കാരണം എറണാകുളത്ത് പോകുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ അങ്ങോട്ട് വരലുണ്ട്. പക്ഷെ ആ വരാൻ പറ്റില്ല എന്നുള്ളൊരു ഫീലിംഗ് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം, ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷേ പോകുന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചെടുത്ത തീരുമാനമാണ്. കുറേ വർഷത്തെ ഒരു സ്വപ്നമാണെന്ന് പറയാം. അപ്പോൾ അതിലേക്ക് എത്താൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ അവിടെ എത്തി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. Thank you എല്ലാവർക്കും.
ജോലി ജോലി എന്നാണ്
ക്ലബിൻ്റെയും അവിടെ എത്തിയിട്ട് കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ പാർട്ട് ടൈം ചെയ്യാനുള്ള പ്രൊവിഷനേ ഉള്ളൂ.
അങ്ങനെ
1.5 വർഷം നമുക്ക്
നമ്പർ എഴുതിക്കോ.
പഠിക്കുന്നു,
20 മണിക്കൂർ ആഴ്ചയിൽ വർക്ക് ചെയ്യാന്നുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്.
പഠിത്തം എന്നാ?
പഠിത്തം MSc computer network administration and management എന്ന് പറഞ്ഞ കോഴ്സാണ്. BTech പോലെ ഒരു ടെക്നിക്കലായിട്ടുള്ളൊരു കോഴ്സ് തന്നെ ഉള്ളൂ, പോസ്റ്റ് ഗ്രാജുവേഷൻ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ എത്തിയിട്ട് കാര്യങ്ങളെല്ലാം ആയിട്ട് ഗ്രൂപ്പിലായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. പഠിത്തത്തിൻ്റെ ആരെങ്കിലും കാര്യങ്ങളെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ പുതിയൊരു യൂണിവേഴ്സിറ്റിയാണ്, പുതിയൊരു സ്ഥലമാണ്. എനിക്ക് അവിടെ എത്തി ഒരു മാസം സെറ്റിലായി കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെന്ന് പറയാനില്ലേ, ക്ലബിൻ്റെ കാര്യം തന്നെ. അത് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. ഞാൻ ലേറ്റായിട്ട് വന്നു. നല്ല വിഷമമുണ്ട് പോകുന്നതിൽ. എന്ന് വെച്ചാൽ ഞാൻ എല്ലാ പരിപാടിക്കും ഞാൻ നാട്ടിലുള്ള സമയത്തെല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. പക്ഷെ അതുപോലെ പെട്ടെന്ന് വരാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നതിൽ വിഷമം എന്തായാലും ഉണ്ട്. അപ്പോൾ അത് ശരിയാവുമായിരിക്കും. എല്ലാവരോടും പറഞ്ഞിട്ട് തന്നെ പോകുന്നു. എല്ലാവരുടെ ആശംസകളുണ്ടാവണം. Thank you.
UKയിലേക്ക് പോകുന്ന നമ്മളെ ജിമേഷ് ബ്രോക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മളെ ജിമേഷ് UKയിലേക്ക് നാളെ രാവിലെ ഇവിടുന്ന് പോകാൻ വേണ്ടി റെഡിയാകുന്നു.
ഒച്ചത്ത് പറഞ്ഞോ.
പിന്നെ അതിനോടനുസരിച്ച് നമ്മളെ ഇവിടെ വായനശാലയായാലും ക്ലബ്ബായാലും ഇവിടുത്തെ പാർട്ടീൻ്റെയും DFൻ്റെ എല്ലാ പരിപാടിക്കും നാട്ടിലുണ്ടെങ്കിൽ ഒരു സജീവ വർക്കർ എന്ന് പറയേണ്ടി വരും. അപ്പം എന്തുണ്ടെങ്കിലും ഓടിയെത്തും. ഓൻ്റെ അതിൽ ഏറ്റവും വിഷമമായ കാര്യം പിന്നെ നമ്മ ഒരു പിന്നെ എല്ലാവരും ക്ലബിൻ്റെ എല്ലാ പ്രവർത്തകന്മാരും ടൂറ് പോയിന്. അന്ന് മാനസിക നമ്മെല്ലാം ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നു. അതായത് അന്ന് രാത്രി ഇവൻ കുറേ വൈകിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിൽ പങ്കാളിയാവാൻ പറ്റാത്തൊരു വിഷമം അവന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ UKയിൽ പോയി നല്ല രീതിയിൽ പഠിത്തവും കഴിഞ്ഞ് നീ പറഞ്ഞ പോലെ മറ്റ് മേഖലയിൽ പണിയെടുക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്തിട്ട് നല്ല രീതിയിൽ വീടും കുടുംബവും നമ്മളെ ഈ ക്ലബ്ബായിട്ടും സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചങ്ക
അതിലെല്ലാം നിന്നോട് ചങ്ക് പോയി.
UKയിലേക്ക് പഠനാർത്ഥം അതുപോലെ തന്നെ ജോലി ആവശ്യാർത്ഥം പോകുന്ന ജിമേഷ്, അതെല്ലാവർക്കും നമ്മളെ ജീവിത കാലഘട്ടത്തിൽ ഏതോ സ്ട്രഗിൾ ചെയ്യുന്ന സമയമുണ്ടാവും. ആ ഒരു സമയത്തൂടെ ഇപ്പോൾ ജിമേഷ് കുറച്ച് കാലമായിട്ടുണ്ട് കടന്നു പോയിട്ടുണ്ടായത്. അപ്പോൾ ഇനി UKയിലെത്തിയിട്ട് പഠിച്ചിട്ടാണെങ്കിലും ജോലിയിലൂടെ നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ബാക്കി ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ മൂന്നാല് പേര് അവിടെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ ഒന്ന് രണ്ട് പേര് UKയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കും എവിടെ എത്തിപ്പെട്ടാലും ഒന്നും പേടിക്കാനില്ല. നമുക്ക് ജീവിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാനുള്ളത്. ഒന്നും പേടിക്കാനില്ല. മലയാളികളില്ലാത്ത നാടില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആൾക്കാരുണ്ടോ എന്ത് പോസിറ്റീവായി വിചാരിച്ചുകൊണ്ട് വിജയിച്ച് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ആശംസിക്കുന്നു.
ജിമേഷ് UKയിലേക്ക് പുറപ്പെടുകയാണ് നാളെ. അപ്പോൾ നമ്മളെ ഈ റെഡ് സ്റ്റാർ നമ്മളെ ITയിൽ വെച്ച് ആദ്യമായിട്ടൊരു UK യാത്ര നടത്തുന്നത് തന്നെ ജിമേഷാണ്. ഇതിനു മുമ്പ് നമ്മളിവിടെയുള്ള ആൾക്കാരൊന്നും UKയിലേക്ക് പോയിട്ടില്ല, മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം പോയെന്നല്ലാണ്ട്. അപ്പോൾ നല്ല വിധത്തിൽ അവിടെ പോയി പഠനമായാലും പഠിച്ച് പിന്നെ അതേ കമ്പനി തന്നെ അവർ ജോലിയും തരും. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, അവിടെ എത്തിയിട്ട് ഇങ്ങോട്ടില്ല മനസ്സ് പെട്ടെന്ന് പല ആൾക്കാരും പോയിട്ട് പിറ്റേ ആഴ്ച തന്നെ തിരിച്ചു വരുന്നുണ്ട്. അത് പിടിച്ച് നിൽക്കണം അവിടെ, എങ്ങനെയായിട്ട് പിടിച്ചു നിൽക്കണം. ഇത്രയും ദൂരെ പോകുന്നില്ലേ എന്ന് വെച്ചാൽ ബ്രിട്ടനാണ്, ഇംഗ്ലണ്ടാണ്, ലണ്ടനാണ്, അതെല്ലാം വിചാരിച്ചിട്ട് അതുകൊണ്ട് അവിടെ എന്ത് ഇതിലാണ് എന്ത് ത്യാഗമായാലും പിടിച്ച് നിൽക്കണം. പെട്ടെന്ന് നമ്മളെ നാട്ടിലേക്ക് നമ്മളെ ക്ലബ്ബും വിചാരിച്ച് നാട്ടിലെ ആൾക്കാരെല്ലാം വിചാരിച്ചുകൊണ്ട് അങ്ങനെ പല ആൾക്കും സംഭവിച്ചിട്ടുണ്ട്. അത് തരണം ചെയ്ത് നിൽക്കണമെന്നില്ല.
അപ്പോൾ ഒരുപാട് കാലത്തെ ഒരാഗ്രഹമാണ് ജിമേഷിനൊന്ന് പുറത്തു പോകാൻ വേണ്ടി.
അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ, കൂടെ അവൻ്റെ വീട്ടുകാർ നന്നായി സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പ് പറയാം. അവൻ്റെ അമ്മയൊക്കെ വലിയൊരു ആഗ്രഹമാണ് അവനെ എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടാൻ. അമ്മമ്മയൊക്കെ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ജിമേഷിനെ വന്ന് നല്ല രീതിയിൽ എത്താൻ വേണ്ടിയിട്ട്. ഈ ഭാസ്കരേട്ടൻ പറഞ്ഞതുപോലെ ഇങ്ങോട്ടുള്ള ചിന്ത ഇപ്പം തൽക്കാലം വേണ്ട. വിളിക്കാം, എപ്പം വിളിക്കാമല്ലോ, വീഡിയോ കോൾ എപ്പം ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. എപ്പം ഇപ്പം പോയാലും നമുക്ക് ജിമേഷ് നമ്മൾ അരുപത്തുണ്ട് രീതിയിൽ തന്നെ ഇപ്പം നമ്മൾ വിളിക്കുമ്പോൾ കാണും, ആ രീതിയിൽ കാണും. അപ്പോൾ ജിമേഷ് അടുത്തില്ല കണക്ക് തന്നെ വീഡിയോ കോൾ എപ്പം വിളിക്കാം, എന്ത് പരിപാടി ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അതുകൊണ്ട് നമുക്ക് നമ്മൾ അകന്നു എന്നുള്ള ചിന്ത വേണം. പക്ഷെ ഒരുപാട് യാത്ര ഞാൻ കണ്ടിരുന്നു, വിമാനത്തിൽ പോകുന്ന എത്രയോ രാജ്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ 8 മണിക്കൂറൊന്നും പോരാ അല്ലേ, അത്രയോ എത്രയോ ഒരു ത്തിന് മാത്രമായിരിക്കും. അടുത്ത് വരുമ്പം തന്നെ കല്യാണം ലണ്ടൻ നമുക്ക് അവിടെ തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ തന്നെ കണ്ടെത്തി ലണ്ടനിൽ ഒരു ചെക്കനുണ്ട് പറയാം, നല്ല റെഡിയാക്കി കല്യാണത്തിനായിരിക്കണം അടുത്ത് വരുത്ത് നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷമാക്കി തീർക്കാന്ന് പറയാം. ഓക്കെ,
പെട്ടാലും നാട് ചിന്തിക്കണ്ട, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക. അതുപോലെ തന്നെ ഭാവിയിലെ പിള്ളേരുടെ എങ്ങനെയെങ്കിലും നല്ലൊരു കോഴ്സിലെ പിള്ളേരെ കയറ്റാനുള്ള സൗകര്യം നീ ഉണ്ടാക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വേറില്ല.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ IT നിന്ന് ആദ്യമായിട്ടൊരു ലണ്ടനിലേക്ക് ഒരാൾ പോവുകയാണ്. അതെന്തായാലും നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനമാണ്. കഴിഞ്ഞ ഘട്ടത്തിൽ നമുക്ക് ഒരു വക്കീലിടുണ്ടായി, അത് കണക്ക് തന്നെ ഒരു ഡോക്ടർ ഇപ്പം പഠിച്ച് കഴിയാൻ പോവുകയാണ്. എല്ലാ മേഖലയിലും IT എന്നുള്ളൊരു പേര് നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. ഇപ്പോൾ കലാകായിക രംഗത്തൊക്കെ നമ്മുടെ ആൾക്കാർ ഇവിടുന്ന് ഉയർന്നു വരുന്നുണ്ട്. വളരെ മുന്നേ തന്നെ കലാരംഗത്ത് ഒരുപാട് ആൾക്കാർ, ഗംഗാട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ITയുടെ പേര് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിലാകെ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലണ്ടനിൽ ഇപ്പോൾ ജിമേഷ് പോയി, എന്തായാലും വലിയൊരു സാമ്പത്തിക പ്രയാസവും കാര്യമൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് പോകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഏതെങ്കിലും ഘട്ടത്തിൽ ജിമേഷിന് ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ നാടിനകത്തെ ക്ലബിൻ്റെ പ്രവർത്തനത്തിന്, അതുപോലെ തന്നെ നാടിനകത്ത് നടക്കുന്ന പാലിയേറ്റീവ് രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ഒക്കെയും ഒരു അവിടെ നിന്നുള്ളൊരു നേതൃത്വമാകാൻ ജിമേഷിന് കഴിയണം. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് കോഴ്സ് ഏതായാലും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ജോലി തന്നെ ജിമേഷിന് പറ്റാവുന്ന, ഇപ്പോൾ നമുക്ക് എല്ലാ ജോലിയും ഒരു മനുഷ്യനെടുക്കാൻ പറ്റണമെന്നില്ല, ജിമേഷിന് പറ്റുന്ന രീതിയിലുള്ളൊരു ജോലി അവിടെ ശരിപ്പെടാനുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും. അത് ശരിപ്പെടും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ചങ്ക കരയണ്ട, ചങ്ക് കരഞ്ഞ് കല്യാണം കഴിഞ്ഞോട് ചങ്ക് പോയി.
പറയട്ടെ. നമ്മളെ ജിമേഷ് UK പോകുന്ന വളരെയധികം സന്തോഷമുണ്ട്.
അവന് സമയമില്ല.
അതുകൊണ്ട് പറയേണ്ടത് പറഞ്ഞാൽ അവിടെ പോയി കഷ്ടപ്പെടേണ്ട സമയത്ത് കഷ്ടപ്പെടുക തന്നെ വേണം. ആ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പം പരമാവധി എല്ലാവരും പറഞ്ഞ മാതിരി പിടിച്ചു നിൽക്കുക, നമ്മളെ ഭാവി ഓർത്തിട്ട്. അത് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ എല്ലാ ആശംസകളും നേരുന്നു.
All the best. എല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെന്ന് ആശംസിക്കുന്നു.
യുകെയിലേക്ക് പോകുന്ന ജിമേഷാണ് എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
ലേക്ക് പോകുന്ന ജിമേഷിന് എല്ലാ ആശംസകളും നേരുന്നു. സന്തോഷം.
നല്ല വിദ്യാഭ്യാസവും അതുപോലെ തന്നെ പോയ ഉടൻ തന്നെ നല്ലൊരു ജോലിയും കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. All the best, happy journey.
അവൻ പറയാ ഹാപ്പി ജേണി എന്ന് പറഞ്ഞാൽ മതി. ഹാപ്പി ജേണി എന്നാ പറ, ഇത് പറ. ചോച്ചത് പറ.
കരയിപ്പിച്ചടാ.
പറഞ്ഞോ, ഞാൻ കരയില്ല. എടാ ഞാൻ കരയില്ല, ഞാൻ കരയില്ല. ഞാൻ ഒരിക്കൽ കരഞ്ഞു. തിരിച്ചു പോകുന്ന സമയത്ത് ഒരിക്കൽ കരഞ്ഞു. അവൻ കാണിച്ചു.
ഏതായാലും പോകുന്നല്ലേ, പോയിട്ട് ഉഷാറായിട്ട് വരട്ടെ. വേറെ എന്താ പറയണ്ട്? പിന്നെ കൂടുതൽ പറയാനെന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, വലിയൊരു എഫേർട്ട് എടുത്തിട്ടാണ് നിന്നെ അതിൻ്റെ വീട്ടുകാർ പറഞ്ഞയക്കുന്നതെന്നുള്ള നല്ല ബോധ്യം പിന്നെ നിമേഷ് വേണം. അതിൻ്റെ ഒരു കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ യാത്രയെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇതിൻ്റെ തന്നെ നമ്മൾ നിമേഷ് ഇങ്ങനത്തെ ഒരു ആശയം വന്നപ്പോൾ മുതൽ ഇതൊക്കെ കാര്യം ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ അറിയാം, നല്ല രീതിയിൽ എന്തായാലും എത്തുന്നറിയാം. അപ്പോൾ മറ്റൊന്നും പറയണ്ട, നാട്ടിലില്ലെങ്കിലും നിമേഷ് ഇവിടെ എറണാകുളത്താണെങ്കിലും നാട്ടിലെത്തിക്കഴിഞ്ഞാലൊരു എൻ്റെ ശരീരത്തിനൊരു അവയവം കണക്ക് തന്നെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ യുകെയിൽ പോയിട്ട് നല്ല നിലയിൽ നമ്മളെ യദുവിനെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാടിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് ഭാവിയിലെ തലമുറ ചരിത്രം പറയുമ്പോൾ ഒരു ഓർത്ത് വെക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ഈ നാടിന് വേണ്ടി സംഭാവന നൽകിയ ഒരാളായി മാറാൻ വേണ്ടിയിട്ട് ഈ യാത്ര കരുത്ത് നൽകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ജിമേഷ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് സ്കൂള് കാലഘട്ടം മുതൽ ജിമേഷ് നമ്മളെ പരിചയക്കാരനാണ്. അപ്പോൾ ആദ്യം ജിമേഷ് വരുമ്പോൾ വേറൊരു നാട്ടിലെ ഒരു വ്യക്തി നമ്മളെ നാട്ടിലേക്ക് വരുന്നതായിട്ടാണ് ആദ്യം. അപ്പോൾ ഓനാ ചെറിയ രീതിയിൽ ചെറിയ ഉപദ്രവങ്ങൾ ആദ്യം നമ്മൾ നടത്തി.